വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, മാറ്റടാ നിന്റെയൊക്കെ മൈക്ക് എന്നുള്ളതാണ് അതിൻ്റെ ശീർഷകം. അതായത് മലയാള സിനിമാ മേഖലയിൽ ഇക്കാലങ്ങളിലുടനീളം പുരുഷന്മാരിൽ നിന്ന്, നടന്മാരിൽ നിന്ന്, സാങ്കേതിക വിദഗ്ധരായ പുരുഷന്മാരിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള പീഡനങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ അനുഭവിച്ച സ്ത്രീകൾ ഒരു മാർഗവുമില്ലാതെ ഗതികെട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അക്കാര്യം വിലപിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച മാധ്യമങ്ങളെ എന്ന് സുരേഷ് ഗോപി വിശേഷിപ്പിച്ചത് നിങ്ങളുടെ തീറ്റയല്ലേ, തിന്നോളൂ എന്നുള്ള നിലയ്ക്കാണ്. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ മാധ്യമ പ്രവർത്തകനോട് ക്ഷുഭിതമായി സംസാരിക്കുന്നതിന് പുറമെ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തട്ടിത്തെറിപ്പിച്ച് ക്ഷുഭിതനായി ഇറങ്ങിപ്പോയിരിക്കുകയും ചെയ്തിരിക്കുന്നു സുരേഷ് ഗോപി. ആ ദൃശ്യങ്ങളിലേക്ക്.
പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് രാജിവെക്കണമെന്ന്.
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് രാജിവെക്കണമെന്ന്.
മൈക്ക് തട്ടിത്തെറിപ്പിച്ചു എന്ന് ഞാൻ ആവേശത്തോടെ പറഞ്ഞുവെങ്കിലും ദൃശ്യങ്ങളിൽ അങ്ങനെ കാണുന്നുണ്ടോ എന്ന് പ്രേക്ഷകർ സംശയിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ദൃശ്യങ്ങൾ കാണേണ്ടതുണ്ട്.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് രാജിവെക്കണമെന്ന്.
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് രാജിവെക്കണമെന്ന്.